This news is sponsored by.
നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിന് മാറ്റുകൂട്ടുവാൻ മാളയിൽ മെറാക്കി എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് കഴിഞ്ഞ ദിവസം നമ്മുടെ കെ പി എം എസ് ശാഖ, കാവനാട് ശാഖ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഏഹ് ഇപ്പം നിലവിലുള്ള മെമ്പറും ഏഹ് ഒന്ന് രണ്ട് പേരുടെയൊക്കെ പേരൊക്കെ പരാമർശിച്ചിട്ടാണ് ഒരു വിഷയം ഉന്നയിച്ചത്. അതായത് അവിടെ കെട്ടി സംരക്ഷിക്കാനായിട്ടുള്ള വിഷയത്തെ പറ്റി. അപ്പോൾ നിലവിൽ അവിടുത്തെ ഏഹ് വിഷയം എന്താണ്? അത് പഞ്ചായത്ത് നിലവിൽ അത് കെട്ടി സം- സംരക്ഷിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടില്ലേ? അതാണ് ചോദ്യം.
അല്ലേ, മാള ഗ്രാമപഞ്ചായത്തിൽ പ്രധാനമായിട്ടും നാല് പട്ടികജാതി ശ്മശാനങ്ങളാണുള്ളത്.
ഉം.
ആ നാല് ശ്മശാനങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം അത് കാലങ്ങളായി നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതികൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. ശരി.
അപ്പോൾ നമ്മളിപ്പോൾ വലിയപറമ്പ് ശ്മശാനം ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി പണിയത്. മറ്റുള്ള എല്ലാ മറ്റേ ശ്മശാനങ്ങളുടെയും സൗകര്യങ്ങൾ, വെള്ളമടക്കം അല്ല ഭൗതിക സാഹചര്യങ്ങളടക്കം, ഇപ്പോൾ മൃതദേഹം കൊണ്ടുവന്നാൽ വെക്കാനുള്ള മറ്റേ ഷെൽട്ടർ വരെ എല്ലാ രീതിയിലേക്കും, അതുപോലെ കെട്ടി സംരക്ഷിക്കുന്ന സമ്പൂർണ്ണമായിട്ട് നന്നായി കെട്ടി സംരക്ഷിക്കുന്ന എല്ലാ പണികളും ചെയ്യുന്നുണ്ട്.
ഉം.
കാവനാടും
ഉവ്വ. ഒരു കാര്യം ചോദിക്കാനുള്ളത്, അതായത് ഇപ്പൊ നിലവിൽ വർഷങ്ങളായിട്ട് അവിടെ ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട് ഈ ഒരു കെട്ടി സംരംഭം ഭൂമിയുമായിട്ട് ബന്ധ- ബന്ധപ്പെട്ട്.
ഉണ്ട്. ആ
അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് അത് മുടങ്ങി കിടക്കുന്നത്?
അതിൽ ഈ കാവനാട് സംബന്ധിച്ചുള്ള പ്രശ്നം പരിഹരിക്കുന്ന രീതിയിലേക്കുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ വളരെ കാലങ്ങളായിട്ടുള്ള ഇടപെടലുണ്ട്.
ഉം.
ഇപ്പോഴും നമ്മൾ അവസാനമായിട്ട് ശ്രമിക്കുന്നത് അവരെ കൂടി ഒന്ന് വിളിച്ച് ആ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത് അവിടെയുള്ള ഒരു ഭൂമിയുടെ ഒരു കയ്യേറ്റം ഒരു വഴി കെട്ടാനായിട്ട് ശ്രമിച്ചു, അതായത് പുതിയതായിട്ടുണ്ടാക്കാൻ.
ശരി.
അത് വലിയ ഒരു വലിയ അന്തരീക്ഷം ഉണ്ടാവുകയും അന്ന് ഞാനടക്കം വരുന്ന ആൾക്കാരെല്ലാം തന്നെ പോയി അത് തടുത്തിട്ടാണ് ആ രീതിയിലേക്ക് ആ പറയുന്ന ആ ശ്മശാന ഭൂമിയെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് അതിനെ തുടർന്ന് മാള ഗ്രാമപഞ്ചായത്ത് അത് അളന്ന് തിട്ടപ്പെടുത്താൻ, താലൂക്ക് സർവേയറെ കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്താൻ അതിൻ്റെ ഭാഗത്തുള്ള തീരുമാനങ്ങളെടുത്തു.
വന്നത്
അളന്ന് തിട്ടപ്പെടുത്തിയത് പ്രകാരം നമ്മൾ വിചാരിച്ചാൽ കൂടുതൽ ഭൂമി നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തി കിട്ടി.
ഉം.
അതിൻ്റെ ഇപ്പോൾ രണ്ട് മൂന്ന് വശങ്ങൾ നമ്മൾ അതിൻ്റെ കെട്ടി. ഇനി മൂന്ന് വശങ്ങൾ കെട്ടിക്കഴിഞ്ഞു, നമ്മുടെ പദ്ധതി ഉപയോഗിച്ചാണ് കെട്ടിയത്.
ഇപ്പൊ നിലവിൽ കെട്ടി കഴിഞ്ഞു. ശരി.
അതിനുശേഷം ഇപ്പോൾ വരുന്ന ഭാഗം ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നത് P W D road, Kavanad മറ്റേ കോട്ടമുറി, അതായത് മെയിൻ റോഡ്, അതിൻ്റെ ഭാഗം വരുന്ന ഈ ശ്മശാനത്തിൻ്റെ വടക്കുവശം അവിടെ വരുന്ന മതിൽ പണിയുന്ന ഇതിനാണ് ഇപ്പോൾ ഒരു തർക്കം നിലനിൽക്കുന്നത്.
മെയിൻ റോഡ്. ഉം. ഉം.
അതുകൊണ്ടാണ് പണികളെല്ലാം മുടങ്ങിപ്പോകുന്നത്.
അവിടെ എന്താണ് ആ തർക്കം പറയണത്?
പഞ്ചായത്ത് പഞ്ചായത്ത് അതിൻ്റെ ഭാഗമായി അളന്ന് തിട്ടപ്പെടുത്തിയ പ്രകാരം പഞ്ചായത്തിന് ചില നിയമ നടപടികൾ അതിൽ അല്ലെങ്കിൽ മറ്റേ പാലിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ, പഞ്ചായത്ത് അളന്ന് തിട്ടപ്പെടുത്തിയപ്പോൾ അതിനൊരു സ്കെച്ചുണ്ട്.
അതെ അതെ അതെ. ഉം.
ആ സ്കെച്ച് പ്രകാരം പഞ്ചായത്തിന് കെട്ടാൻ പറ്റുള്ളൂ.
കെട്ടാൻ പറ്റുള്ളൂ.
അല്ല എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചിലപ്പോൾ മാറാൻ പറ്റില്ല.
ഉവ്വ ഉവ്വ. അതിനങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ലേ?
കാരണം അല്ലെങ്കിൽ ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി താല്പര്യപ്രകാരം എന്ത് തീരുമാനം എടുത്താലും ഉദ്യോഗസ്ഥന്മാർ അതിൽ നിൽക്കില്ല. കാരണം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ മറുപടി കൊടുക്കേണ്ടവരാ, അല്ലെങ്കിൽ നടപടി അവർക്കെതിരെ വരും.
ഉവ്വ. അതെ അതെ അതെ.
അപ്പോൾ പഞ്ചായത്തിനും പഞ്ചായത്തിൻ്റെ ഭൂമിക്കും പി ഡബ്ല്യുക്കും ഇടകിടക്കുന്ന ഭൂമിയെ സംബന്ധിച്ച് തർക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി.
ഇത് അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഏത് നിമിഷത്തിലും ഇതൊരു തീരുമാനം ഉണ്ടായാൽ അതിൻ്റെ ഈ പറയുന്ന കമനീയമായി തന്നെ എല്ലാ നല്ല സൗകര്യങ്ങളോടുകൂടി തന്നെ പണി പൂർത്തീകരിക്കാൻ പറ്റും.
അതായത് പഞ്ചായത്തിന് യാതൊരുവിധ ഒബ്ജക്ഷനും ഇല്ല, തർക്കമില്ല.
ഒരു തർക്കങ്ങളും ഇല്ല, ഒരു വിഷയങ്ങളില്ല. പക്ഷേ ഇത് പുറമെ
അപ്പൊ നിലവിൽ ആരാണ് ഈ തർക്കം ഉന്നയിക്കണത്? എൻ
തർക്കം ഉന്നയിക്കുന്ന തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ പറഞ്ഞ പരാതിക്കാരിൽ ചിലർ പറഞ്ഞല്ലോ.
ആ ഉവ്വ ഉവ്വ.
അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ഈ ശ്മശാനങ്ങളെല്ലാം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെയാണ്, ഈ അസറ്റുകളെല്ലാം തന്നെ ഗ്രാമപഞ്ചായത്തിനാണ്. പക്ഷേ അതിൻ്റെ ഗുണഭോക്താക്കൾ കാലങ്ങളായി വരുന്നതിൽ ഒരു തർക്കമൊന്നും ഗ്രാമപഞ്ചായത്ത് പറഞ്ഞിട്ടില്ല.
ഉം ഉം.
പിന്നെ വരുന്ന ഈ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിന് വേണ്ടി വരുന്ന കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് ഈ തർക്കങ്ങൾ ഉണ്ടാകും. ആ തർക്കങ്ങൾ രണ്ടു കൂട്ടർ ഇരുത്തി നമുക്ക് സംസാരിച്ച് തീർക്കാനുള്ള ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും അവർ താല്പര്യം എടുത്ത് അതിൻ്റെ ഭാഗമായിട്ട് വളരെ അടിയന്തരമായി തീർക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉവ്വ. അവരോട് അവരോട് വിളിച്ച് സംസാരിച്ചായിരുന്നോ?
ആദ്യഘട്ടത്തിലുണ്ട്. അതിനാണ് ഈ തർക്കം പരിഹരിക്കപ്പെടുന്ന രീതിയിലേക്ക് വരുന്നില്ല.
ഉവ്വ ഉവ്വ.
രണ്ടു കൂട്ടരും രണ്ട് ഇതിൽ ആ രീതിയിലേക്ക് നിൽക്കുകയാണ് അത്.
ഉം ഉം ഉം.
പക്ഷെ ഇതിൽ നമ്മളെ സംബന്ധിച്ചോളം എന്താ, പഞ്ചായത്തിന്റെ ആ പറയുന്ന ഒരു അസറ്റിന്റെ അതിർത്തിയിൽ മാത്രമേ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അത് അത് ആ ഒരു അതിർത്തി നേരെ ഉള്ളത് അത് കാര്യങ്ങൾ കെട്ടി തീർക്കാൻ പറ്റും.
നിയമം വിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതൊന്നും ചെയ്യാൻ പറ്റില്ല, പഞ്ചായത്തിന് ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് നാളെ ഒരു ചോദ്യം ഉത്തരവും പരാതിയും വന്നാൽ അതിന് മറുപടി പറയണ്ടേ?
അപ്പൊ ഈ നിയമ നിയമം ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ തർക്കം വിഷയം ഉന്നയിക്കുന്ന ആ ഒരു വരിയുണ്ടല്ലോ, അണ്ടർലൈൻ, ആ അണ്ടർലൈൻ വിട്ടിട്ട് പഞ്ചായത്തിന് ചെയ്യാൻ പറ്റില്ല.
ഉവ്വ,
ശരി, അത് നിലപാട് ഉറച്ചു നിൽക്കുന്നത്.
പറ്റില്ല പറ്റില്ല, ആ ഉറച്ചു വെക്കുന്നു.
അപ്പോൾ ഈ പറയുന്ന, അതായത് കെ പി എം എസ് ആണ് ഇതിനകത്ത് അവിടെ ലൈൻ കെട്ടണം, അല്ലെങ്കിൽ അത് പറയുന്ന ലംഘിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടം നടപ്പാക്കണം, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിൽ വരണമെന്ന് അവർ അവരല്ലേ പറയണത്,
അല്ല, അത് അതുകൊണ്ടാണുള്ളത് മുടങ്ങിക്കിടക്കുന്നത് മുടങ്ങിക്കിടക്കുന്നത്.
മുടങ്ങിക്കിടക്കണത്. അപ്പോൾ അത് അതിൻ്റെ കാര്യം ഉത്തരം കറക്റ്റാണ്. അതായത് ഇതിൻ്റെ ആരാണോ വിഷയം ഉന്നയിച്ചത് അവർക്ക് അവർക്ക് തന്നെയാണ് നിലപാടില്ലാണ്ടിരിക്കണത്. അതായത് ആ ലൈനിൽ തന്നെ കെട്ടണം അല്ലെങ്കിൽ മാറ്റി കെട്ടണം എന്ന് പറയുന്നത്. ആ ലൈൻ കെട്ടണമെന്ന് നിർബന്ധം പിടിക്കാനുള്ള കാരണം എന്തായിരിക്കും?
അല്ല, അത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമായി വരുന്ന അതിൽ ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എന്തറിയോ, കാലങ്ങളായി നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ അവിടെയുണ്ട്.
ഉം ഉം ഉം.
ആ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് ഒരുമിച്ച് പരിഹാരം കാണാൻ കഴിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം പഞ്ചായത്തിന് പഞ്ചായത്തിൻ്റെ ഒരു അസറ്റ് ഈ രീതിയിലേക്ക് കിടക്കുമ്പോൾ അത് പരി പരിപൂർണമായും അതിനെ സംരക്ഷിച്ച് മറ്റേ അതിന് ചെയ്യേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്.
ഉവ്വ.
അത് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരാവുന്ന രീതിയിലുള്ള ഒരു കൂടിയാലോചനയാണ് വേണ്ടത്.
ആർക്കും ആർക്കും രണ്ട് കൂട്ടർക്കും, അതായത് ഇപ്പം നിലവിൽ ഭൂമിയുള്ള കക്ഷിക്കും അതുപോലെ തന്നെ ഭൂമി ഈ കെ പി എം എസ് എന്ന് പറയുന്ന ആ സംഘടനക്കും യാതൊരുവിധ ഭംഗം വരാത്ത രീതിയിൽ പഞ്ചായത്ത് നിലനിന്ന് കെട്ടാനായിട്ട് തയ്യാറാണ് തയ്യാറാണ്.
തയ്യാറാണ്. അതിനാവശ്യമായ പണം ഇപ്പൊ രണ്ടായിരം ഇതുവരെ വെച്ച പണങ്ങളെല്ലാം തന്നെ ലാപ്സായി പോയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിലെ ഇരുപത്തി ആറിലെ പദ്ധതി ആരംഭിച്ചു.
ഉം ഉം
അതിൻ്റെ ഇപ്പോൾ നമ്മുടെ മറ്റേ ആസൂത്രണ സമിതി കൂടി കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കാണ്.
അതിൻ്റെ ഭാഗമായിട്ട് ഗ്രാമസഭകൾ, മറ്റേ വർക്കിംഗ് ഗ്രൂപ്പുകൾ, വികസന സെമിനാർ, ഇതിലൊക്കെ തന്നെ ആവശ്യമായി സമ്പൂർണ്ണമായി അത് ചെയ്യുന്ന ആഗ്രഹപ്രകാരം പണി പൂർത്തീകരിക്കാനുള്ള പണം ഇത്തവണത്തിൽ വെക്കാം.
ശരി. ഉം.
അത് ഈ പണി പൂർത്തീകരിക്കാം, വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാം. പക്ഷേ ഇതിൽ പറയുമ്പോൾ അതിന് പുറമെ കിടക്കുന്നതും പുറമ്പോക്ക് ഭൂമി തന്നെയാണ്.
ശരി.
പി ഡബ്ല്യു റോഡിന്റെ പുറമ്പോക്ക് എന്ന് പറയുന്നത് അത് ഗവൺമെന്റ് ഭൂമിയാണ്.
ഗവൺമെന്റ് ശരി ശരി.
നമ്മുടെ ഭൂമി പുറമ്പോക്ക് ഈ പറയുന്ന ശ്മശാനത്തിന്റെ ഉള്ളിലേ ഉള്ളൂ.
ഓ ശരി ശരി.
അത് അതാണ് കെട്ടി സംരക്ഷിക്കാൻ നമ്മുടെ ഒരു ഇഞ്ച് പോലും അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനുള്ള എല്ലാ ഇടപെടലും ഇതുവരെ പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്.
ആ ആ ശരി.
ഇനിയും അതിന്റെ ഭാഗമായിട്ട് ചെയ്യും.
അവിടെയുള്ള നാട്ടുകാർ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനോട് സമീപനം
അല്ല, പഞ്ചായത്തിനോട് അങ്ങനെ ഒരു തർക്കത്തിലേങ്ങും അവർ വന്നിട്ടില്ല.
വന്നിട്ടില്ലേ?
അല്ല, അങ്ങനെ വരുന്നില്ല. ഇപ്പൊ ഈ വരുന്ന പണി നടക്കുന്ന സമയത്തോ ചുറ്റുവട്ടം ചെയ്യുന്ന സമയത്തോ അളക്കുന്ന സമയത്തോ ഒരു തർക്കങ്ങളുണ്ടായില്ല.
ഉം ഉം.
ഏത് അതിപ്പോ ഈ പണിയുന്നതിലും ഇതുണ്ടാവില്ല. പക്ഷെ അതിൽ ചില ഈ വരുന്ന ചില നിയമവിരുദ്ധമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട് എന്നുള്ള പറഞ്ഞിട്ടാണല്ലോ അന്യോന്യ വിഷയങ്ങൾ വരുന്നത്. ആ അന്യോന്യമായിട്ടുള്ള വിഷയങ്ങളാണ് ഈ വികസനത്തെ തടുക്കുന്നത്.
അതെ അതെ അതെ. ഉം.
ഏത് അന്യോന്യമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് ഈ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സംരക്ഷണത്തിന്റെ ഭാഗമായി ചെയ്യാൻ പറ്റാത്തത്.
ഓ മനസ്സിലായി മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പൊ മൂന്ന് സൈഡ് കെട്ടിയിട്ടും ഒരു സൈഡ് കെട്ടാൻ പറ്റാണ്ട് കിടക്കണത്.
ഒരു സൈഡ് മാത്രമേ എനിക്ക് കെട്ടാണ്ടുള്ളൂ. ആ
അപ്പൊ അതിനെപ്പറ്റി എന്താണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലക്ക് താങ്കൾക്ക് അവരോട് പറയാനുള്ളത്?
അല്ല, ഞാൻ ഞാനെനിക്ക് നമ്മൾ പറയണത് തർക്കങ്ങളുണ്ടാവാം, നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാവാം.
ഈ രണ്ടു കൂട്ടരോടും എന്താണ് പറയാനുള്ളത്?
ആ പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ സമവായത്തോടെ ഇരുന്ന് ആ രീതിയിലേക്ക് സംയമനത്തോടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്ന രീതിയിൽ കൂടിയാലോചനയാണ്. അത് ഗ്രാമപഞ്ചായത്ത് തയ്യാറാണ്. അടിയന്തരമായി തന്നെ ഈ പറയുന്ന തർക്കക്കാരെ ഒരുമിച്ച് വിളിച്ചു ചേർത്ത്, ഇല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലേക്ക് പഞ്ചായത്ത് മുന്നോട്ട് വെക്കുന്നൊരു നിർദ്ദേശം അത് രണ്ട് കൂട്ടർക്കും ദോഷമില്ലാത്ത രീതിയിലേക്ക് ഒരു നിർദ്ദേശം പഞ്ചായത്ത് വെക്കും. കാരണം എന്താ, അത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലാതെ വേറെ ഇല്ല. ഒരാളോട് പക്ഷപാതപരമായിട്ടുള്ള നിലപാടോ ഒരാളോട് ശത്രുതപരമായിട്ടുള്ള നിലപാടോ പഞ്ചായത്തിൽ ഉണ്ടാവില്ല. അതിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ച് അത് അംഗീകരിക്കാമെങ്കിൽ അത് ഈ പറഞ്ഞ രീതിയിലേക്ക് ഇത് ഇതിപ്പോ എന്താ പഞ്ചായത്തിനെ വെറുതെ ആ രീതിയിലേക്ക് വലിച്ചടക്കുന്ന രീതിയിലേക്കുള്ള മറ്റേ പ്രചരണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് പഞ്ചായത്താണ് കുഴപ്പക്കാർ. പക്ഷെ പഞ്ചായത്തിന് എന്താ, നിയമം പാലിച്ചേ പഞ്ചായത്തിന് പോകാൻ പറ്റുള്ളൂ. ഒരു പ്രത്യേകമായിട്ട് ആരെയും സഹായിക്കാൻ പഞ്ചായത്തിന്റെ അസറ്റാണ്. ആ പഞ്ചായത്തിന്റെ അസറ്റ് ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പഞ്ചായത്ത് തയ്യാറില്ല. പക്ഷേ അതിന്റെ അപ്പുറം പയ്യേറി അതിൻ്റെ ഒപ്പം ചേർക്കുന്ന പണിയും കൂടി പഞ്ചായത്തിന് ചെയ്താൽ ഉത്തരവാദിത്തം പഞ്ചായത്ത് സെക്രട്ടറി മറുപടി പറയേണ്ടി വരും, പഞ്ചായത്ത് ഭരണസമിതി മറുപടി പറയും.
അതൊരിക്കലും ചെയ്യാൻ പറ്റില്ലേ
അപ്പൊ ഇതിൽ ഒരുമിച്ച് വളരെ പെട്ടെന്ന് തന്നെ ആ പറയുന്ന ശ്മശാനത്തിന്റെ പണികൾ പൂർത്തീകരിക്കാനുള്ള ആലോചനകൾ പഞ്ചായത്ത് ഈ പറയുന്ന പെട്ടെന്ന് തന്നെ ഈ പദ്ധതിക്ക് മുന്നായി ചെയ്യാം. ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറിലേക്ക് ഞങ്ങളത് പൂർത്തീകരിച്ചു തരാം എന്നാണ് നമുക്കിതിന് ബന്ധപ്പെട്ട ഗുണഭോക്താക്കളോടും നാട്ടുകാരോടും പറയാനുള്ളത്.
പറയാനുള്ളത്? പറയാനുള്ളത്. അപ്പൊ നമ്മുടെ ഈ കാവനാട് ശ്മശാനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ നിലപാടാണ് ഈ പറഞ്ഞത്. പഞ്ചായത്തിനിപ്പോ ആ ഒരു പക്ഷം ഈ ഒരു പക്ഷം എന്നൊരു നിലപാടില്ല. പഞ്ചായത്ത് എന്താണോ അവിടെ നീതി അല്ലെ, അത് നടപ്പാ അത് നടപ്പാക്കും എന്നാണ് പഞ്ചായത്ത് പറയുന്നത്.
അതെ, നീതി നടപ്പ്.
അപ്പോൾ കെ പി എം എസ് എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പേരുടെ പേരുകൾ ഉന്നയിക്കുകയും അപ്പോൾ അതാണിപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് ലൈംലൈറ്റ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇറങ്ങിയത്. എന്താണ് അവിടെ നടക്കുന്ന കാര്യം എന്നുള്ളത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ നിലപാട് ഇതാണ്. അപ്പോൾ ഇതാണ് സത്യം. അത് ആർക്കും ആർക്കും വിഷയങ്ങളില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ചാനലിലൂടെ നിങ്ങൾക്ക് പറയാ ഞങ്ങൾക്കും പറയാനുള്ളത്. അപ്പോൾ ഇനിയൊരു വിഷയങ്ങൾ ആ ഭൂമിയിൽ ഒരു ചോര കളി പഴയതുപോലെ ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണം.
മൂന്ന് സൈഡ് കെട്ടി സംരക്ഷിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരു സൈഡും കൂടിയുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ആർക്കും ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ ഒരു കാര്യം നടപടിയാക്കണം എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിന് മാറ്റുകൂട്ടുവാൻ മാളയിൽ മെറാക്കി എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.